ഹലോ, നമസ്കാരം. എനിക്ക് നാഷണൽ അവാർഡിനെ കുറിച്ചിട്ടൊന്നും വലിയ കൃത്യമായ ധാരണയൊന്നുമില്ല കേട്ടോ. അതായത് ഈ മാനദണ്ഡങ്ങളെ കുറിച്ചിട്ടൊന്നും എനിക്ക് വലിയ അറിവില്ല. ബട്ട് എനിക്കിപ്പോൾ തോന്നുന്ന ചില കാര്യങ്ങൾ ജസ്റ്റ് പറയാം. SRK, the one and only Shah Rukh Khan, the king of Bollywood, Badshah of Bollywood. Actually ഞാൻ പുള്ളിയുടെ ഒരു കടുത്ത ആരാധകനാണ്. കടുത്ത ആരാധകൻ എന്നൊക്കെ പറഞ്ഞാൽ കടുത്ത ആരാധകനാണ്. അത് പുള്ളിയുടെ സിനിമകൾ കണ്ടിട്ട് ആസ് ആൻ ആക്ടർ എന്നുള്ള രീതിയിൽ മാത്രമല്ല ഞാൻ പറയുന്നത്. പുള്ളിയുടെ ഇൻ്റർവ്യൂസ് അല്ലെങ്കിൽ പുള്ളിനെ ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ഫോളോ ചെയ്യുന്നൊരു ആളാണ്. അതെൻ്റെ ഈ ചാനൽ കാണുന്ന ആളുകൾക്കൊക്കെ അറിയാമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ പുള്ളിക്ക് അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്, ബെസ്റ്റ് ആക്ടർ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്, അതും jawan എന്ന് പറയുന്ന സിനിമയ്ക്ക്. ഞാനൊരു SRK ഫാനാണെങ്കിലും എനിക്ക് എന്തോ വല്ലാത്തൊരു വിഷമാണ് തോന്നിയത്. പുള്ളിക്ക് കിട്ടിയതിലോ അങ്ങനെയൊന്നുമല്ല, ഡിസേർവിങ് അല്ല അങ്ങനെയൊന്നുമല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ പുള്ളിക്ക് ഈ സിനിമയ്ക്ക് കിട്ടിയത് ശരിയായില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. എന്തിന് jawan, എന്തിന്, എന്ത് കാര്യത്തിന്? ഓക്കെ, അവർ കൊടുത്തു, അതൊക്കെ അവരുടെ കാര്യം, ഒന്നും ഞാൻ പറയുന്നില്ല അതിനെക്കുറിച്ചിട്ട്. ബട്ട് ആസ് എ പ്രേക്ഷകൻ, വൈ SRK പോലത്തൊരു നടൻ ഈ സിനിമയ്ക്ക് ഇപ്പോഴാണോ ആക്ച്വലി ഡിസേർവ് ചെയ്യുന്നേ? അതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല എന്നാണ് പറഞ്ഞത്. SRK deserving ആണ്, ആയിരുന്നു. എപ്പോ പുള്ളി ഡിസേർവിങ് ആയിരുന്ന സമയമുണ്ട്. പുള്ളി എന്തോരം നല്ല നല്ല സിനിമകൾ ചെയ്തിട്ടുണ്ട്, നല്ല അഭിനയ പ്രാധാന്യമുള്ള നല്ല കലക്കൻ സിനിമകൾ പുള്ളി ചെയ്തിട്ടുണ്ട്. For example, my name is Khan, I am not a terrorist. My name is Khan, I am not a terrorist. My name is Khan, I am not a terrorist. Dil Se, Swadesh, Chak De India, Veer Zaara, അങ്ങനെ ഒരുപാട് സിനിമകൾ. അങ്ങനെ എടുത്തു പറയാനാണെന്നുണ്ടെങ്കിൽ നാഷണൽ അവാർഡിനൊക്കെ പരിഗണിക്കാൻ മാത്രമുള്ള സിനിമകൾ, ഇതൊക്കെ നാഷണൽ അവാർഡിന് പരിഗണിക്കാവുന്ന സിനിമയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ സ്വദേശ്, ദിൽസേ, ചക് ദേ ഇന്ത്യ പോലത്തെ കൈൻഡ് ഓഫ്. അതല്ലാതെ നാഷണൽ അവാർഡ് പരിപാടിയൊക്കെ വിട്, അതൊക്കെ സൈഡാക്കി വെച്ച് വേറെ എന്തോരം പുള്ളിക്ക് നല്ല നല്ല സിനിമകൾ പുള്ളി ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആ കാര്യത്തിലാണ് വിഷമം. പുള്ളി ഒരു നാഷണൽ അവാർഡ് വിജയിയാവുമ്പോൾ ആ ആവുന്ന ആ സിനിമ അല്ലെങ്കിൽ ആ ആയ സിനിമയിലെ കഥാപാത്രം പുള്ളി അത്രയും ചെയ്തു വെച്ച ഐറ്റം ആയിരിക്കണം. അങ്ങനത്തെ ഒരു ഐറ്റത്തിനാണ് പുള്ളിക്ക് കിട്ടിയത്, അല്ലെങ്കിൽ പുള്ളി ചെയ്ത സിനിമയ്ക്കാണ് കിട്ടിയത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആസ് എ ഫാൻ ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പി ആയതിനെ. ഞാൻ തന്നെ ഇവിടെ യൂട്യൂബിൽ അതിനെക്കുറിച്ച് ആയിരത്തെട്ട് സന്തോഷം പ്രകടിപ്പിക്കുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടേനെ. ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഇരുന്ന് എൻ്റെ സന്തോഷം ഞാൻ അങ്ങനെ അങ്ങോട്ട് തിമിർത്തേനെ. ചിലപ്പോൾ ഞാനൊരു കേക്കും വെട്ടിയേനെ. കാരണം നമ്മളൊക്കെ അങ്ങനെ കൊണ്ടു നടക്കുന്ന മനുഷ്യനാണ്.
ഒരു സാധാരണ ഒരു നടനോടുള്ള ഫാനിസം പരിപാടി എന്നൊക്കെ ഉള്ളതൊന്നും അല്ല ഞാൻ പറയുന്നത്. എനിക്കതിൻ്റെ മുകളിലാണ്, വേറൊരു സോണിലാണ് ഞാൻ പുള്ളീനെയൊക്കെ ആക്ച്വലി വെച്ചിരിക്കുന്നത്. അപ്പോൾ പുള്ളി ഡിസേർവ് ചെയ്യുന്ന സാധനം പുള്ളിക്ക് കിട്ടണം, ഡിസേർവ് ചെയ്യുന്ന സിനിമയ്ക്ക് കിട്ടണം എന്നുള്ളതാണ്. അത് കിട്ടാത്തതിൽ വിഷമമുണ്ട്. ഇപ്പം jawan ന് കിട്ടിയപ്പോൾ എനിക്കെന്തോ എന്താ പുള്ളിയെ കളിയാക്കിയ പോലെ തോന്നി. എനിക്ക് മാനദണ്ഡങ്ങളൊന്നും അറിയില്ല, ബട്ട് എനിക്കിതെന്തോ പുള്ളി ചെറുതായ പോലെയൊക്കെ എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ പുള്ളിനെ കളിയാക്കിയ പോലെ, അല്ലെങ്കിൽ പുള്ളിനെ ഇപ്പോൾ കുറേ ആൾക്കാർ പുള്ളിനെ കളിയാക്കുന്നുണ്ട്. ഈ സിനിമയ്ക്ക് പുള്ളിക്ക് കിട്ടി, പുള്ളി എന്ത് മാങ്ങാത്തൊലി ചെയ്തിട്ടാണ് ഈ സിനിമയ്ക്കാണോ കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ ഇവിടെ മലയാളീസ് വേറെ കൺട്രി എന്താണ് പറയുക സ്റ്റേറ്റ്സിലൊക്കെ ഉണ്ടാവും. ബട്ട് ഞാൻ മലയാളീസിൻ്റെ കുറേ അങ്ങനെ കമൻറ്റുകളും ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റുകളും ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റുകളും ഒക്കെ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് അതൊക്കെ കാണുമ്പോഴാണ് ഒരു വിഷമം ആക്ച്വലി. കാരണം ഈ കുറ്റം പറയുന്ന ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. jawan പോലത്തെ ഒരു സിനിമയ്ക്ക് ബെസ്റ്റ് സിനിമ അല്ലെങ്കിൽ ബെസ്റ്റ് ആക്ടർ എന്നൊക്കെ പറഞ്ഞ് പുള്ളി കൊടുത്ത ആർക്കാണെങ്കിലും നെറ്റി ചുളിയും. അതേപോലെ അല്ലു അർജുന് പുഷ്പയ്ക്ക് കൊടുത്തത് ഓക്കെ, അതിനെക്കുറിച്ചിട്ട് പറയണതിൽ കാര്യമില്ല. ഇപ്പോൾ ഇപ്പം ഇന്നത്തെ കാലത്തൊക്കെ ആര് ഡിസർവിങ് അല്ലെങ്കിൽ ആര് ഡിസർവിങ് അല്ലാത്തെന്നുള്ളതൊന്നും ചർച്ച ചെയ്യുന്നതിൽ അർത്ഥമില്ല. പിന്നെ ഞാനൊരു SRKയുടെ ആളായതുകൊണ്ട് എന്താ പറയുക, ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നു എന്ന് മാത്രം. കാര്യമില്ല. ഇനിയിപ്പോൾ കിട്ടേണ്ട സമയത്ത്, അതാണ് അർഹിക്കുന്ന സമയത്ത് അർഹിക്കുന്ന സിനിമയ്ക്ക് അർഹിക്കുന്ന കഥാപാത്രത്തിന് പുള്ളിക്ക് കിട്ടണമായിരുന്നു. അങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ സന്തോഷിച്ചേനെ. എന്തൊരു സിനിമകളുണ്ടായിരുന്നോ അല്ലേ? ഓക്കെ, ഇനി അത് വിട്. ഇനി അടുത്തൊരു കാര്യം പറയുകയാണെങ്കിൽ, കുറച്ച് ആൾക്കാർ SRKനെ ഇവിടെ കേരളത്തിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന, തലയെ കൊണ്ട് നടക്കുന്ന, പുള്ളിയുടെ ഹിന്ദി സിനിമകളും കാര്യങ്ങളൊക്കെ കാണുന്ന ആളുകൾക്കൊക്കെ പുള്ളിനെ വലിയ ഇഷ്ടമാണ്. ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാർ ഇവിടെ കേരളത്തിൽ ആക്ച്വലി ഉണ്ട്. ഹിന്ദി സിനിമകൾ കാണുന്നവരിൽ കുറേ ആൾക്കാർ പുള്ളിയുടെ സിനിമകൾ കണ്ടിട്ടും പുള്ളിയുടെ പേഴ്സണാലിറ്റി ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരൊക്കെ ആക്ച്വലി ഉണ്ട്. അതല്ലാതെ വേറെ കുറേ ആളുകളുടെ ചില കമൻസൊക്കെ കണ്ടു, അയാളുടെ അഭിനയത്തെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടൊക്കെ എങ്ങനെയൊക്കെ പുച്ഛിച്ചുകൊണ്ട് കൈൻഡ് ഓഫ്. എനിക്കറിയില്ല അങ്ങനെ പുച്ഛിക്കുന്ന ആൾക്കാർ. ഓക്കെ, ഇപ്പം ഈ jawan ന് കിട്ടിയത് ഷാറൂഖ് ഖാന് കിട്ടിയതിനെ ഓക്കെ അതിനെ ക്രിട്ടിസൈസ് ചെയ്യാം, നോ ഇഷ്യൂസ്. അത് ഞാനും 100% it's good, okay നിങ്ങളായിക്കോട്ടെ ക്രിട്ടിസൈസ് ചെയ്തോ എന്നുള്ള രീതിയിൽ തന്നെ ഞാൻ പറയും. പക്ഷേ ഈ അതല്ലാതെ ഈ അവാർഡ് പുള്ളിക്ക് കിട്ടിയത് അതെല്ലാം മാറ്റി നിർത്തിയിട്ട് അല്ലാതെ പുള്ളിനെ ക്രിട്ടിസൈസ് ചെയ്യുന്ന ഒരു ആക്ടിങ്ങിൻ്റെ പുള്ളിയുടെ ടാലൻറ്റിൻ്റെ പരിപാടിയൊക്കെ വെച്ചിട്ട് പുള്ളിനെ ക്രിട്ടിസൈസ് ചെയ്യുന്ന, പുള്ളിനെ കളിയാക്കുന്ന കുറേ ആൾക്കാരുടെ കോമൻസും പരിപാടിയൊക്കെ കണ്ടു. എനിക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങൾ ഹിന്ദി സിനിമകൾ കാണുന്ന ആൾക്കാരാണോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഇപ്പോഴത്തെ പത്താനും jawan ഉം ഒക്കെ കണ്ടിട്ടാണ് പുള്ളീനെ വിലയിരുത്തുന്നത് എന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം ഈവൻ ആസ് എ ഫാൻ ഇപ്പം പഠാൻ എനിക്ക് ഇഷ്ടപ്പെട്ടു, ബട്ട് എനിക്ക് വലിയ സംഭവമായിട്ടോ ഒന്നും തോന്നിയിട്ടില്ല. jawan ആണെങ്കിലും ആസ് എ ഫാൻ എനിക്ക് വലിയ സംഭവമായിട്ട് തോന്നിയിട്ടില്ല. Because അത് പുള്ളിയോടുള്ള താല്പര്യക്കുറവ് കൊണ്ടൊന്നുമല്ല, പുള്ളിയോടുള്ള താല്പര്യം കൂടുതലും ഉണ്ടാ. കാര്യം ഒരു ടൈമിൽ ഇപ്പോൾ പുള്ളി ചെയ്തിട്ടുള്ള വേറെ സിനിമകളൊക്കെ ആക്ച്വലി ഉണ്ട്. ഒരു എൻ്റർടൈനറായിട്ടും അല്ലെങ്കിൽ അഭിനയ പ്രാധാന്യം ഉള്ള സിനിമകൾ പുള്ളി ചെയ്തിട്ടാണെന്നുണ്ടെങ്കിലൊക്കെ ഉള്ള സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പുള്ളിയുടെ ഒരു ഇത് നമുക്ക് ലെവൽ അറിയാം. അപ്പോൾ നമ്മൾ ആ ലെവലുള്ള സാധനങ്ങളൊക്കെ കണ്ടിട്ട് നമ്മൾ ഈ പത്താനും jawan ഉം ഒക്കെ കാണുന്ന സമയത്ത് ലൈക്ക് ഓക്കെ, ഗുഡ്, നമുക്ക് ഹാപ്പി, ഒരു വലിയ കംബാക്ക്, ഒരുപാട് കളക്ഷൻ പരിപാടി, ഗുഡ്. പക്ഷേ പുള്ളിയുടെ റേഞ്ച് വെച്ച് നോക്കുന്ന സമയത്ത് ഇതൊന്നും ഷാറുഖ് ഖാനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ കേക്ക് വാക്കാണ്, പഠാനും jawan ഉം പരിപാടിയൊക്കെ. ഇനി വരുന്നൊരു സാധനമുണ്ട് കിങ്, let see അത് എങ്ങനെയുള്ളൊരു കൈൻഡ് ഓഫ് സിനിമയായിരിക്കുന്നു. ബട്ട് I wish, okay, പുള്ളിയുടെ അങ്ങനെ മാസി ആക്ഷൻ പരിപാടിയൊക്കെ കാണാൻ എനിക്ക് ഇഷ്ടമാണ്. ബട്ട് അതിനേക്കാളുപരി എനിക്ക് മറ്റേ പഴയ ദിൽസേ പോലെ, വീർസാറ പോലെ, സ്വദേശ് പോലെ, my name is Khan പോലെയുള്ള സിനിമ, ഈവൺ ദോ മറ്റേ ഈവൺ മറ്റേ ഓം ശാന്തി ഓം കൈൻഡ് ഓഫ് സ്റ്റഫ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പുള്ളി പണ്ട് ചെയ്ത് വെച്ച് മറ്റേ സിനിമ എന്താണ്, സുനോന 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 എന്ന് പറഞ്ഞ പാട്ടുള്ളത്, ആ സിനിമ പെട്ടെന്ന് ആ സിനിമയുടെ ഓർമ്മ വരുന്നില്ല. പിന്നെ മേഹൂന, അങ്ങനെ കുറേ സിനിമകളുണ്ട് പുള്ളിയുടെ. ഡോൺ, ഡോൺ 2, ബാസിഗർ, ഡർ, തൂഹിമേരികിരം. പിന്നെ വേറെ സാധനം ഉണ്ട്, എന്താണ് അയ്യോ അഞ്ചാം എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. മൂപ്പര് നെഗറ്റീവ് റോളൊക്കെ ചെയ്യുന്നത് ഒരു പ്രത്യേക ഒരു രസമാണ്. ബാസിഗർ, ഡറൊക്കെ എനിക്ക് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ ചില മൂവീസൊക്കെ ഉണ്ട്. നിങ്ങൾ വീർസാറ കാണുക, സ്വദേശി കാണുക, കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ you can watch Om Shanti Om, Don, Don 2, എന്താ പറയുക, ദിൽസേ കാണും, ചെയ്യ ചെയ്യ പാട്ടുകളിലെ, കുച്ച് കുച്ച് ഹോത്താ ഹെ, കൽ ഹോ ന ഹോ, കഭി ഖുഷി കഭി ഗം, അങ്ങനെ കുറേ ഉണ്ട് ഐറ്റംസ്. കൽ ഹോ ന ഹോലൊക്കെ ആസ് ആൻ ആക്ടർ മറ്റേ ലാസ്റ്റത്തെ കരഞ്ഞു പോവും പണ്ടാരം. ഏകദേശം 10-15 മിനിറ്റോളം ഉണ്ട് തോന്നുന്നു ആ സീന്. ഇപ്പം കണ്ടാലും ഞാൻ കരയും. ആ മറ്റേ ലാസ്റ്റ് പുള്ളി മരിക്കുന്ന സമയത്തുള്ള ആ ഒരു സീനുണ്ട്, ആ സമയത്തുള്ള പുള്ളിയുടെ ആക്ടിങ് ആ പരിപാടിയൊക്കെ കിടിലാണ്. ആസ് ആൻ ആക്ടറൊക്കെ പുള്ളീനെ ആരും അങ്ങനെ ഞെ, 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 ഞെ എന്നൊന്നും പറയൊന്നും വേണ്ട. പുള്ളിയൊക്കെ അതൊക്കെ ഓൾറെഡി പണ്ട് ചെയ്തു വെച്ചിട്ടുള്ള സാധനങ്ങളാണ്. പുള്ളിക്കൊരു ലെവലുണ്ട്, പുള്ളിക്കൊരു റേഞ്ച് ഉണ്ട്. അപ്പോൾ ആസ് ആൻ ഇപ്പം jawan ഇൽ അവാർഡ് കിട്ടിയ അല്ലെങ്കിൽ ആ ബെസ്റ്റ് ആക്ടർ കിട്ടിയാലോടൊന്നും എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. പക്ഷെ ആസ് ആൻ ആക്ടർ പുള്ളി പണ്ട് ഉണ്ട്, ചെയ്ത് വെച്ച ഐറ്റംസ് ആക്ച്വലി ഉണ്ട് ആസ് ആൻ ആക്ടർ എന്ന് പറയുന്നത്. അല്ലാണ്ട് വെറുതെ ഈ പറഞ്ഞ ഡാൻസ് കളിയും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇതുപോലെയുള്ള സിനിമകൾ ചെയ്തുകൊണ്ട് നടക്കലായിരുന്നില്ല പണ്ട് തൊട്ടേ. അല്ലെങ്കിൽ വെറുതെ ഒരു നടൻ എന്നുള്ള രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആളൊന്നുമല്ല ഈ പറയുന്ന SRK എന്ന് പറയുന്നത്. പുള്ളി ചെയ്തു വെച്ച സാധനങ്ങളുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. സംസാരിക്കണം തോന്നി, കാരണം ഇത് സംസാരിക്കണ്ടേ. എനിക്ക് ഈ പറഞ്ഞ നാഷണൽ അവാർഡിനുള്ള ഈ കൊടുത്തതിന്റെ എനിക്ക് അതിനോടൊരു സാറ്റിസ്ഫാക്ഷൻ എനിക്ക് തോന്നിയില്ല. എനിക്ക് അതും പറയണം. എനിക്ക് പുള്ളി ഡിസേർവ് ചെയ്യുന്ന കാലത്തെക്കുറിച്ച് സംസാരിക്കണം, ഡിസേർവ് ചെയ്യുന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കണമായിരുന്നു. ഇപ്പോൾ ഈ പറഞ്ഞ ആക്ടിങ്ങിന്റെ പരിപാടിയും പറഞ്ഞ് കണകുണ പറയുന്ന ആൾക്കാരുണ്ട്, അവരോടും എനിക്കിതൊന്ന് പറയണം എന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾ ഹിന്ദി സിനിമകൾ കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഈ മെൻഷൻ ചെയ്ത ചില സിനിമകളൊക്കെ ഉണ്ട്, ഒന്ന് നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ പുള്ളിയോട് കുറച്ചും കൂടി ഒരു താല്പര്യമൊക്കെ ആക്ച്വലി തോന്നും. പിന്നെ try to watch his interviews, രസമാണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്കൊരു കോൺഫിഡൻസും, മീൻസ് അതൊരു കാരണമാവില്ല. ബട്ട് ഞാൻ ചെറുപ്പം തൊട്ടേ പുള്ളിയുടെ എല്ലാം ഫോളോ ചെയ്ത് വളർന്നു വന്ന ഒരാളാണ്. ലൈക്ക് അയാളുടെ ലൈഫ് സ്റ്റൈൽ എന്നല്ല പറഞ്ഞാൽ ഇൻ്റർവ്യൂസ്, അയാളുടെ ചില ഐഡിയോളജീസ് കൈൻഡ് ഓഫ് നല്ലത് എടുക്കും, അങ്ങനെയൊക്കെ പോകുന്ന ഒരാളാണ് ഞാൻ. ലൈക്ക് അതെന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ലൈഫിൽ. സോ നമ്മൾ ആ ഒരു സോണിലാണ് പുള്ളിയെ കാണുന്നത്. സോ അതുകൊണ്ടാണ് പിന്നെ ഈ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ആക്ച്വലി വന്നത്. ശരി എന്നാൽ.